ഓക്കെ, വെള്ളരിക്ക പട്ടണം. എന്താണ് ഈ വെള്ളരിക്ക പട്ടണം എന്ന് പറയുന്നത്? വെള്ളരിക്ക പട്ടണം എന്ന് പറയുന്നതിന് ആംഗലേയമായിട്ടുള്ള, അല്ലെ ഇംഗ്ലീഷിനൊരു തർജിമ കൂടിയുണ്ട്, അതായത് ബനാന റിപ്പബ്ലിക് എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഒ ഹെൻറി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ് ശരിയായിട്ട് പറഞ്ഞാൽ ഈ പ്രയോഗം ആദ്യം നടത്തിയത്. തൻ്റെ എഴുത്തിൽ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്, അതായത് ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ പരിഹസിച്ചുകൊണ്ട് പുള്ളി എഴുതിയ ഒരു റൈറ്റിങ്ങിലുള്ളതാണിത് ബനാന റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ. അർത്ഥമാക്കുന്നത് ബനാനയ്ക്ക്, അതായത് ഒരു കാർഷിക ഉൽപ്പന്നത്തെ മാത്രം സംബന്ധിച്ച് അതിൻ്റെ വിൽപ്പനയും അതിൻ്റെ കയറ്റുമതിയും മാത്രം നടത്തുന്ന ഒരു രാഷ്ട്രീയമായിട്ടൊരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായ ഒരു അച്ചടക്കവും ഇല്ലാത്ത ഒരു കൺട്രി എന്നുള്ള രീതിയിലാണ്, ഒരു രാജ്യം എന്നുള്ള രീതിയിലാണ് ആ പ്രയോഗം അദ്ദേഹം നടത്തിയത്. അതിന് തുല്യമായിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ് ബനാന റിപ്പബ്ലിക് എന്ന് പറയുന്നതിന് തുല്യമായിട്ടൊരു വേർഡ് തന്നെയാണ് വെള്ളരിക്ക പട്ടണം എന്നുള്ള രീതിയിലും വന്നത്. വെള്ളരിക്ക പട്ടണം എന്ന് പറഞ്ഞാൽ വെള്ളരിക്ക മാത്രം കച്ചവടം നടത്തുന്ന ഒരു രാജ്യം. അവിടെ പൈസയ്ക്ക് പകരം വെള്ളരിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു രീതി, സകലവിധ തേർവാഴ്ചകളും നടക്കുന്ന, അക്രമം അനീതി എല്ലാം നടക്കുന്ന ഒരു ആൻറ്റി മഹാബലി കൺട്രി എന്ന് പറയാം വേണമെങ്കിൽ. അങ്ങനെയുള്ള ഒരു കൺട്രി എന്നുള്ള രീതിയിലാണ് വെള്ളരിക്ക പട്ടണം എന്നുള്ള കാര്യം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ വെള്ളരിക്ക പട്ടണത്തിലാണോ, എന്തൊരു വെള്ളരിക്ക പട്ടണമാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നാളത്തെ വേർഡ് എന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു ഈ മദാമ്മ സായിപ്പ് എന്നുള്ള രണ്ട് വേർഡുകൾ അത് എവിടെ നിന്ന് വന്നായിരിക്കും നിങ്ങൾക്കറിയാമോ? ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും ഇത് ശരിയായിട്ടുള്ള രീതി എവിടെ നിന്ന് വന്നെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നാളെ നോക്കാം.